നല്ലൊരു ഗ്ലാമർ അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ആണെങ്കിൽ ദേ നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം രണ്ടായിരത്തി പതിനാല് മോഡൽ ഒരു ഗ്ലാമറാണ് കേട്ടോ കയ്യിലിരിക്കുന്നത്. അടിപൊളിയായിട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കിടുവായിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും മറ്റേ അടിപൊളിയായിട്ട് തന്നെയാണ് കാണാൻ പറ്റുക. പ്രത്യേകിച്ച് തുരുമ്പ് സ്ക്രാച്ചൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒരു ആറ് മാസം മുന്നേ ഇതിൻ്റെ ഒരു പതിനായിരത്തിലതിൻ്റെ ചിലവാക്കിയിട്ട് പെയിൻറ്റിങ്ങും മറ്റു പണികളൊക്കെ തീർത്ത് വെച്ചിരിക്കുന്ന ഒരു കിടുകാച്ചി വണ്ടിയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോടാ. അപ്പോൾ ഒരു നൂറ് ലൈക്ക് നമുക്ക് ഈ വീഡിയോയ്ക്കും കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നിങ്ങളത് തന്ന് നമ്മുടെ കൂടെ നിൽക്കണേ. പിന്നെ ഇതിൻ്റെ ഒരു സംഭവം, ഇവിടെ ഈ ബാക്ക് ഈ നമ്പർ പ്ലേറ്റിന് താഴേക്ക് ആയിട്ട് മരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സംഗതിയിലും പെയിൻറ്റ് പോയിട്ടുണ്ട്. വേറെ എവിടെയും കുഴപ്പമില്ല കേട്ടോ. ഇനി അലോയ് വീലാണ്, ബാക്ക് ഡ്രം ബ്രേക്കാണ്, ഫ്രണ്ടും ഡ്രം ബ്രേക്ക് തന്നെയാണ്. രണ്ട് അലോയ് വീലുകളുണ്ടെന്ന് മാത്രം. പിന്നെ ഏതെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിൽ കണ്ടോ ഈ സ്റ്റിക്കറുണ്ട്, ഇത് മാത്രമുള്ളൂ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ട് പറയാനായിട്ട്. അത് അത്ര കംപ്ലൈൻ്റ് ഒന്നുമല്ല. പിന്നെ എഞ്ചിൻ്റെ അവിടുത്തെ കോട്ടിങ് കാര്യങ്ങളൊക്കെ നല്ല കിടുവായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതിനൊരു ബോക്സ് ഉണ്ട് കേട്ടോ. ആളൊരു പ്രായ പ്രായമല്ല, ആൾ ആളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ആൾ വെച്ചിരിക്കുന്ന സംഗതിയാണ്. ഇനി ഈ ഇവിടേക്ക് വരികയാണെങ്കിൽ എഞ്ചിൻ്റെ ടോപ്പിൽ ഇവിടുത്തെ കോട്ടിങ് ലേശം പോയിട്ടുണ്ട്. ടാങ്കിൻ്റെ അവിടെ ഒന്നും യാതൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുറ്റ് ടാങ്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് ലോ കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി. ഇനി ഫ്രണ്ട് വൈസർ കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയറൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ ടയറുണ്ട്. ഇനി ബാക്ക് ടയറും എൺപത് ശതമാനത്തിൻ്റെ അടുത്ത് ബാക്ക് ടയറും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യത്തിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇനി ഇതുവരെ ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത് എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ് ഇതുവരെ ഈ വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷൻ ആണെങ്കിൽ നിലവിൽ കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കത് പുതിയത് എടുത്ത് തരികയാണ് ചെയ്യുക കേട്ടോ. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഒരു സിംഗിൾ ഓണറായിട്ടുള്ള ഒരു അടിപൊളി ഗ്ലാമർ, അത്യാവശ്യം പണികളൊക്കെ കഴിച്ച് ഗ്ലാമറായിട്ട് തന്നെ ഇരിക്കുന്ന ഈ ഒരു വണ്ടി വില പറയുന്നത് വെറും ഇരുപത്തി നാലായിരം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്, വിലപേശലിന് വിധേയമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വണ്ടി വന്ന് നോക്കാം, ഓടിച്ച് നോക്കാം. സെൽഫ് സ്റ്റാർട്ടാണ്. അത്യാവശ്യം മൈലേജ് ഗ്ലാമറിനുണ്ട് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇരുപത്തിനാലായിരം രൂപ പറയുന്ന ഈ ഒരു വണ്ടിക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ വിലപേശൽ കാര്യങ്ങളൊക്കെ ചെയ്യാം. താല്പര്യമുള്ളവർ എത്രയും വേഗം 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 വിളിച്ചോട്ടോ.